Octopus one. Tastes uh, very different.
Hi, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങൾ bangalore വെച്ചിട്ട് the big barbeque യിൽ പോയപ്പോൾ എടുത്ത vlog. സോ ഞാൻ ഇതുവരെ ഒരു ബാർബിക്യൂലും പോയിട്ടില്ല, ട്രിവാൻഡ്രത്തും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഫാമിലി ആയിട്ടാണ് പോയത്. അവരാണ് ഫ്രണ്ടിൽ നിന്ന് പോകുന്നത്. സോ അവർ ചൂസ് ചെയ്തത് വെജിറ്റേറിയനും ഞങ്ങൾ നോൺ വെജുമാണ് ചൂസ് ചെയ്തത്. ഓൺലൈനിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വെജിറ്റേറിയൻ ആണെങ്കിലും ചിക്കൻ കഴിക്കും, ചിക്കൻ കഴിക്കുന്ന വെജിറ്റേറിയൻസ് ആണ്. സോ ഞാനിത് പോയത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുൻപാണ്. കാരണം ആരും വിചാരിക്കരുത് ഞാൻ ഈ പ്രഗ്നൻസി ടൈമിൽ ഈ ഹാഫ് കുക്ക്ഡായിട്ട് ഉള്ളതും മുയലും ഒക്ടോപസും ഒക്കെ ട്രൈ ചെയ്യുന്നെന്ന്. സോ കാണാം വീഡിയോ.
Chicken curry, chicken curry, fish curry. Hi, നമ്മളെ ചോറ്, ബിരിയാണി, വെജ്. ഓ, ഇതെല്ലാം വെജ്. നല്ല ചൂട്. കുറച്ചെടുക്കാം അല്ലേ?
Hmm.
മതി.
വീട്ടിനെടുത്തിട്ടാ
ആ, എനിക്കും കൂടെ.
മതി, എത്രയും മതി.
അത്
എന്താണെന്ന് പോലും അറിഞ്ഞൂടല്ലോ.
ഉരുളക്കിഴങ്ങുണ്ട്.
ഓ, കട്ട്ലറ്റ്. ഇത് ചിക്കൻ ഡേ. ഓഹോ, ചൂട്.
ഉം, ഉം. ഓ, കുക്ക് ചെയ്തത് തന്നെ എടുക്കാം.
ഇത് ചൂടായിരിക്കോ? ഞാൻ കൈ കൊണ്ട് എടുക്കണോ?
ആ, ഇതുണ്ടല്ലോ. Bro, you want? ആ, ബോൺലെസ് ഉണ്ട്. I think boneless.
എന്തത്? അയ്യോ, ഇത് spray ഇതല്ലേ Prawns.
ഇതല്ല, മറ്റേ prawns prawns.
Prawns വേണ്ട. വേറെ ഏതുണ്ട്?
So what all varieties are available? Okay.
ഇന്ന്
ആ, what is that? Tawa tawa mutton.
അത് നമുക്ക് കൊണ്ടുവന്നതായിരിക്കും.
ആ, അത് വേണം. ആ, വേണോ? അത് വേണോ?
ഇല്ല, വേറെ എന്താണ്? ഇത് ടർക്കി,
ദേസി ചിക്കൻ. ഇത് ടർക്കി, റാബിറ്റ്.
ടർക്കി, റാബിറ്റ് ഏതെങ്കിലും വേണോ? ട്രൈ ചെയ്യണോ? ഡക്ക്
ഡക്ക്. ആ, എനിക്ക് ഡക്കും റാബിറ്റും.
ഇത്തിരി, രണ്ട് പീ- ഒരു പീസ് വെച്ച് മതി എന്ന് പറയാം. ഒന്നോ രണ്ടോ piece.
Can we have this duck and rabbit only? Like we need uh, one or two pieces to taste.
One two pieces. Payasam
വേണോ? വേണ്ടല്ലേ?
വേണോ? ടെസ്റ്റ്.
സ്ക്വിഡ് വേണോ? സ്ക്വിഡ്
ആ, സ്ക്വിഡ് വേണ്ട. Octopus വേണോ? ട്രൈ ചെയ്യാൻ
വേണമെങ്കിൽ പറയാം.
ഒരു ഇത്തിരി.
Can you put little bit of octopus also? ഇല്ല.
Fruits, popcorn, ഇത് കേക്ക്. ഓ, ഐസ്ക്രീം റോൾ ഉണ്ടാക്കുന്നതാണ്. ഇതെന്തുവാണ് ചേട്ടാ?
ഡക്കും റാബിറ്റും.
ഡക്കും റാബിറ്റും.
ഡക്കും റാബിറ്റും. ഇത് Octopus.
കണവ കണവ പോലെയാണ് ഇരിക്കണേ. ഇത്
ഇത് കളറ്
ഡക്കാണെന്ന് തോന്നുന്നല്ലേ?
ആണെന്ന് തോന്നുന്നു. ഇത് റാബിറ്റ് ആയിരുന്നു.
ഇത് റാബിറ്റ്. ഓ, ഒക്ടോബസും കൂടെ ഒന്ന് വയ്ക്കുമോ എന്നിട്ട്? ഓ, ഇവിടെയാണ്. കുറച്ച് മതി, എനിക്ക് അങ്ങനെ കഴിച്ചു. ആ ഉം, ആ ഇതിന്ന് ശ്രീട്ടൻ എടുത്താൽ മതി. ഇത് പിടിക്കൂ. ഡക്ക് കൊള്ളാം.
കൊള്ളാം.
ഉം. ഇത് റാബിറ്റ് അല്ലേ? റാബിറ്റിൽ ഒന്നുമില്ല കഴിക്കാൻ.
ಏನಪ್ಪ?
റാബിറ്റിന് ഒരു സ്മെൽ.
വേണ്ട.
Octopus, octopus ട്രൈ ചെയ്ത് നോക്കൂ.
Octopus കൊള്ളൂല. Taste very different. ആ.
കണവയുടെ ഇത്, പക്ഷെ അതിനൊരു സ്മെല്ലും കൂടെ ഉണ്ടോ Octopus എന്ന് പറയുമ്പോൾ.
ഇത് കറിയാണോ?
കറികൾ കോഴി മിളക്, കോഴി മിളക് ചിക്കൻ.
കോഴി മിളക്,
അപ്പൊ ഇത് നമ്മുടെ ചിക്കൻ കറി ആയിരിക്കും.
കോഴി മുളക്. ആ, കോഴി മുളക് ഇത് നല്ലതായിരിക്കും.
ഇത് ചെട്ടിനാട് മട്ടൻ മസാല. അല്ല, ഇപ്പൊ നമ്മൾ എന്തെടുക്കും, കറി മാത്രം എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇത് ഫിഷ് കറി.
കോഴി കറി.
ഇതുണ്ട്, അടിപൊളി മട്ടൺ റൈസ്.
നിനക്ക്
ഞാൻ എടുക്കാം. ഇത്
അത് കേർഡ് റൈസ്, റൈത്ത.
അല്ലേ പിക്കിൾ? ഓ, പിക്കിൾ അവിടെയാണ്. ഇത് കൊള്ളായിരിക്കും കേട്ടോ. ചില്ലി വിനേഗർ, സാലഡ്സ്, ഇതൊക്കെ നമ്മൾ എടുക്കാൻ പറ്റുമോ? ഡിസൈൻ വെച്ചിരിക്കണതായിരിക്കും. ഇത്തിരി ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇവിടെ എന്താണിത്? മോമോസ്. ഞാൻ ഒരെണ്ണം എടുക്കാം. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ശ്രീയേട്ടൻ അറിയാതെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട് പണ്ട്. ഇത് തന്തു ഇതല്ലേ, ഇത് റൊട്ടി,
റൊട്ടി. ജാ.
മോമോസ്. എന്നിട്ട് ഇതിൽ നിന്നൊരു ഏതെടുക്കാം? ഇത് ഇതെന്താണ്? കേസരി, സ്ട്രോബെറി സ്വിസ്.
Strawberry Swiss roll.
ഇത് കൊള്ളാൻ തോന്നുന്നു. ടേസ്റ്റ് ചെയ്യാം. ഒന്ന് വെച്ചാൽ എടുത്താലും മതി. ഇതില് ഏതാണ് എടുക്കണമെങ്കിൽ എടു, എല്ലാം അങ്ങ് എടുത്തോ.
ഇത് വേണ്ടേ? Strawberry Swiss roll. ജിലേബി, ജിലേബി വേണോ?
ശ്രീയേട്ടനാണെങ്കിൽ എടുത്തോ. ഗുലാബ് ജാം ഉണ്ടോ
ആ, ഇങ്ങോട്ട് സാർ.
അവിടെ? വയ്ക്കേ ഇങ്ങനെ. അതുകൊണ്ട് ഒരു ബൗൾ എടുത്തിട്ട് ഗുലാബ് ജാം എടുക്കണമെങ്കിൽ ബൗള്, സേമിയ പായസം. എന്തൊരു സേമിയ വേണ്ടല്ല. നോക്ക്, ഉപ്പുമാവ് പോലെ ഇരിക്കുന്നു. ഓ, ഇത് ചൗവരി പായസം. ടേസ്റ്റ് മതി. ഇത് സ്പൂണ് വേണ്ടേ? എങ്ങനെയുണ്ട്?
അങ്ങനെ ഏത് ഫ്ലേവർ ആയിരുന്നു?
ഇങ്ങനെയാണ് റോൾ ചെയ്യുന്നത്. ഫ്രൂട്ട്സ് ഇട്ട് ഏത് ഫ്ലേവർ വേണമെന്ന് ചൂസ് ചെയ്തിട്ട് ഫ്രൂട്ട്സ് ഇട്ട് റോൾ ചെയ്ത് ഇത് വേണോ?
ഓ, ഫ്ലേവർ ആയിരുന്നു.
ഓ,
നിനക്ക് ഉള്ളത് നീ എന്നോട്
ചോക്ലേറ്റ് ഐസ്ക്രീം ഇന്ന് ഇത്തിരി
ചോക്ലേറ്റ് ഐസ്. അത് ബട്ടർ സ്കോച്ച് വേണോ?
വേണ്ട, ബട്ടർ സ്കോച്ച് ഇനി കഴിച്ച് മതി. സ്മോൾ സ്കൂപ്പ്, ഒരു സ്പൂണ് താ, സ്പൂണ്.
അങ്ങനെ അവസാനം കുൽഫിയോട് കൂടി ഈ കലാപരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ സ്റ്റാർട്ടേഴ്സ് ഒന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എല്ലാം കുറച്ച് വെറൈറ്റീസൊക്കെ ഇങ്ങനെ കുറച്ച് തൊട്ട് തൊട്ട് ട്രൈ ചെയ്യാനായിട്ട് കൊള്ളാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.